പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വാലിൻ്റെ കഥ കേൾക്കൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൃഗങ്ങൾക്കൊന്നും വാലുകൾ ഉണ്ടായിരുന്നില്ല. തങ്ങൾക്കനുയോജ്യമായ വാല് ലഭിക്കാനുള്ള ആഗ്രഹത്തോടെ അവർ മലദൈവങ്ങളെ പ്രാർത്ഥിച്ചു. മലമുത്തപ്പ കാത്തരുളൂ, വാലില്ലാത്തവരായിടും കാട്ടുമൃഗങ്ങൾ ഞങ്ങൾക്ക് നല്ലൊരു വാലു തന്നരുളൂ. ദിവസങ്ങളോളം നീണ്ട പ്രാർത്ഥനയ്ക്കൊടുവിൽ മലമുത്തപ്പൻ പ്രത്യക്ഷനായി. പറയൂ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്താണ് ഇത്ര സങ്കടം? മുത്തപ്പ, ഞങ്ങൾക്ക് ആർക്കും വാലില്ല. മനോഹരമായ ഞങ്ങൾക്ക് യോജിക്കുന്ന വാലുകൾ തന്ന് അനുഗ്രഹിക്കണം. ഓരോരുത്തരും അവരവർക്ക് ആഗ്രഹമുള്ള വാലിൻ്റെ നിറവും വലിപ്പവും അടയാള സഹിതം പറഞ്ഞു. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് മലമുത്തപ്പൻ അനുഗ്രഹഭാവത്തിൽ കൈകൾ ഉയർത്തിയപ്പോൾ പല രൂപത്തിലും വലിപ്പത്തിലും നിറത്തിലുമുള്ള ആയിരക്കണക്കിന് വാലുകൾ അവിടെ പ്രത്യക്ഷമായി. കുന്നുകൂടി കിടക്കുന്ന വാലുകൾക്കിടയിൽ നിന്ന് ആവേശത്തോടെ ആദ്യമാദ്യം കയ്യിൽ കിട്ടിയ വാലുമായി മൃഗങ്ങൾ ഓടി. ഏറ്റവും ഒടുവിൽ മടിച്ചു മടിച്ചെത്തിയ പന്നിക്കുട്ടന് കിട്ടിയത് വലിയൊരു വാലായിരുന്നു. അതിനുശേഷം എത്തിയ ആനക്കുട്ടന് തീരെ ചെറിയ വാലും കിട്ടി. അയ്യോ, ഈ വാൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, പന്നിക്കുട്ടൻ പറഞ്ഞു. ഇതെനിക്ക് തീരെ ചേരുന്നില്ല, ആനക്കുട്ടനും പറഞ്ഞു. അവർ പരസ്പരം വച്ചുമാറിയപ്പോൾ രണ്ടുപേർക്കും തൃപ്തിയായി. മുയലുകളും മാനുകളുമെല്ലാം വലിയ വാലുമായി നടക്കുമ്പോൾ കുറുക്കനും പുലിയും സിംഹവുമെല്ലാം തീരെ ചെറിയ വാല് ധരിച്ചു നടന്നു. അവർക്കും സങ്കടമായി. എല്ലാവരും വീണ്ടും തങ്ങൾക്ക് യോജിക്കുന്ന വാല് കിട്ടാനായി മുത്തപ്പനോട് പ്രാർത്ഥിക്കാൻ പുറപ്പെട്ടു. ഇത് കണ്ട ആനച്ചേട്ടൻ അവരെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൽ കണ്ട് മുത്തപ്പൻ സൃഷ്ടിച്ച വാലുകളാണിത്. പക്ഷേ പരസ്പരം മാറിപ്പോയെന്ന് മാത്രം. പ്രാർത്ഥിക്കാനായി വീണ്ടും എല്ലാവരും ഒത്തുകൂടിയത് നന്നായി. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അനുയോജ്യമായ വാലുകൾ തിരഞ്ഞെടുക്കുക. നീണ്ട വളഞ്ഞ വാല് നോക്കി കുരങ്ങച്ചൻ എടുത്തു. നീണ്ട വളഞ്ഞുള്ള വാലു നോക്കി കാട്ടുകുരങ്ങൻ ധരിച്ചുവല്ലോ, പുള്ളികളുള്ളൊരു നീണ്ട വാല് പുള്ളിപ്പുലിക്കേറെ ഇഷ്ടമായി. പഞ്ഞി കണക്കെ മിനുമിനുക്കും കുഞ്ഞനാം വാലോ മുയലിനേകി. എല്ലാവരും സ്വന്തം വാലുമായി സന്തോഷത്തോടെ മടങ്ങിപ്പോയി.
കൂട്ടുകാർ ആനച്ചേട്ടന് നന്ദി പറഞ്ഞിട്ട് അവർക്ക് അനുയോജ്യമായ വാലുകളുമായി ഉത്സാഹത്തോടെ മടങ്ങി.